കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിനുള്ളിലെ കംഫർട്ട് സ്റ്റേഷന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ ജനരോഷം ശക്തമാകുന്നു. കംഫർട്ട് സ്റ്റേഷൻ തകർന്ന് കക്കൂസ് മാലിന്യങ്ങൾ പുറത്തേക്ക് ഒഴുകുവാൻ തുടങ്ങിയിട്ട് മാസങ്ങളായെങ്കിലും നടപടിയില്ല. ഇതിനെ തുടർന്ന് കംഫർട്ട് സ്റ്റേഷന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് മറപ്പുര വച്ച് കെട്ടി പ്രതിഷേധിച്ചു.
കോതമംഗലം പട്ടണത്തിന്റെ നടുവിൽ വളരെയേറെ തിരക്കേറിയ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിനുള്ളിലെ കംഫർട്ട് സ്റ്റേഷൻ തകർന്ന് കക്കൂസ് മാലിന്യങ്ങൾ പുറത്തേക്കൊഴുകാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. മഴക്കാലമായതോടെ ഈ കക്കൂസ് മാലിന്യങ്ങളും വെള്ളത്തോടൊപ്പം കലർന്ന് ബസ് സ്റ്റാൻഡിനുള്ളിലാകെ പരക്കുകയും ബസ് കയറാൻ വരുന്നവർക്ക് മാലിന്യത്തിൽ ചവിട്ടാതെ മുന്നോട്ട് നീങ്ങാൻ കഴിയില്ലാത്ത അവസ്ഥയിലുമാണുള്ളത്. അസഹ്യമായ ദുർഗന്ധവും കൊതുക് ശല്യവും മൂലം സമീപത്തെ വ്യാപാരികളും ബസ് കാത്തിരിക്കുന്നവരും ദുരിതമനുഭവിക്കുകയാണ്. സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാധ്യതയും ഏറെ. നൂറുകണക്കിന് ബസ്സുകളും ആയിരക്കണക്കിന് യാത്രക്കാരും ദിവസവും എത്തിച്ചേരുന്ന കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷന്റെ ശോച്യാവസ്ഥയിൽ മാസങ്ങൾ പിന്നിട്ടിട്ടും പരിഹരിക്കാത്തത് വ്യാപകമായ പ്രതിഷേധത്തിന് കാരണമായി. മാത്രമല്ല, ഇവിടെയുണ്ടായിരുന്ന she toilet അടച്ചുപൂട്ടിയതും പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. കംഫർട്ട് സ്റ്റേഷന്റെ ശോച്യാവസ്ഥയ്ക്ക് ശാശ്വത പരിഹാരം കാണുന്നതുവരെ സമരം തുടരുമെന്ന് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസ് ദാനിയേൽ പറഞ്ഞു.
കോതമംഗലത്തിന്റെ നഗരഹൃദയത്തിലാണ് ഈ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നത്. ദിവസേന 200-ലധികം സർവീസുകളാണ് ഇതിലൂടെ കടന്നു പോകുന്നത്. 10,000-ത്തിലധികം ആളുകൾ ഓരോ ദിവസവും ഈ ബസ് സ്റ്റാൻഡിലൂടെ കടന്നു പോകുന്നുണ്ട്. മാത്രമല്ല, ഇതിനെ ചുറ്റിപ്പറ്റി ഒരു വലിയ മാർക്കറ്റ് തന്നെയുണ്ട്. ഏകദേശം അത്രയും ആളുകൾ ഈ മാർക്കറ്റിലും ഇതിന് സമീപത്തുള്ള ഹോസ്പിറ്റലും ഒക്കെ ആയിട്ട് ഈ ബസ് സ്റ്റാൻഡിനെ ആശ്രയിച്ച് ഇവിടെ കടന്നു വരുന്നുണ്ട്. ഇവിടെ ഇത്രയും ആളുകൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരേ ഒരു പൊതു ശൗചാലയമാണ് നമ്മളുടെ പിന്നിലായിട്ട് ഈ കാണുന്നത്. ഇവിടെ ഈ ശൗചാലയത്തിന്റെ പ്രവർത്തനം വളരെ മോശമായ അവസ്ഥയിലായിട്ട്, വളരെ വൃത്തിഹീനമായ നിലയിലായിട്ട് 5-ഓ 6-ഓ മാസമായി. നിരന്തരമായ പ്രതിഷേധങ്ങൾ ഈ വിഷയത്തിൽ ഉണ്ടായിട്ടും ഈ സിപിഎം നേതൃത്വം കൊടുക്കുന്ന മുനിസിപ്പൽ ഭരണസമിതി ഈ വിഷയങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി തയ്യാറാവുന്നില്ല.
പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ബസ് സ്റ്റാൻഡിനകത്തെ കംഫർട്ട് സ്റ്റേഷന് മുന്നിൽ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മറപ്പുര വെച്ച് കെട്ടി പ്രതിഷേധിച്ചു. DCC general secretary advocate Abu Moideen ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസ് ദാനിയേൽ അധ്യക്ഷനായിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ അനൂപ് ഇട്ടൻ, റമീസ് കെ എ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Kothamangalam.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. IELTS, OET, German, CBT എന്നിവയുടെ regular evening online batches royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.